Rotary club of അണക്കരയുടെയും idukki ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക പ്രമേഹ ദിനാചരണം അണക്കരയിൽ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെ കൂട്ട നടത്തവും സംഘടിപ്പിച്ചു.
ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കരയുടെയും ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ ബോധവൽക്കരണ പരിപാടികൾ, കൂട്ടനടത്തം എന്നിവയാണ് അണക്കരയിൽ സംഘടിപ്പിച്ചത്. ചർച്ച് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച കൂട്ട നടത്തം idukki ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീറണാക്കുന്നേൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
കീഴ്പ്പെടുന്ന ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 9 വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ പ്രായമുള്ള ആളുകളിൽ വരെ ഇന്ന് പ്രമേഹം കൂടുതൽ വ്യാപരിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ രോഗം നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉദ്ദേശിക്കുമെങ്കിലും, പക്ഷേ ഈ രോഗം വളരെ മാരകമായി ഇന്ന് പെരുകുന്നു. മാരകമായ രോഗത്തിലെ അടിമപ്പെടുകയാണ്.
ഏഴാം മൈൽ ജംഗ്ഷൻ വഴി വ്യാപാര ഭവൻ പരിസരത്ത് നടത്തം സമാപിച്ചു. തുടർന്ന് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ജീവിതശൈലി രോഗനിർണയ പരിശോധന, ബോധവൽക്കരണ സെമിനാർ, പ്രമേഹത്തെക്കുറിച്ചും അതിന്റെ വിവിധ തരങ്ങളെക്കുറിച്ചും ലക്ഷണങ്ങളെക്കുറിച്ചും ചികിത്സാ രീതികളെക്കുറിച്ചും ഭക്ഷണ രീതികൾ, വ്യായാമ രീതികൾ എന്നിവയെക്കുറിച്ചും പൊതുജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനായി ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് മാണി ഇരുമേട അധ്യക്ഷത വഹിച്ചു. രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ സുരേഷ് വർഗീസ് പ്രമേഹ ദിന സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T, rotary ഭാരവാഹികളായ പ്രസന്നൻ പടിയത്ത്, സാബു വയലിൽ, ഡെപ്യൂട്ടി ഡിഎംഒ ജോബിൻ ജി ജോസഫ്, ജില്ലാ mass media officer Thankachan Antony, technical officer Sudheesh PS, health supervisor Antony K T, health inspector D Mathukutty, junior consultant Jijin Mathew, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ, സാബു കെ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ ചക്കുപള്ളം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാജു സെബാസ്റ്റ്യൻ, ഡയറ്റീഷ്യൻ ആഷ ജോസഫ് തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.